മണ്ണംപേട്ട ഷാപ്പുംപടിക്ക് സമീപം ആളൊഴിഞ്ഞ പറമ്പിൽ തീപിടുത്തം. വ്യാഴാഴ്ച രാത്രി 8:30-ക്കായിരുന്നു സംഭവം. പുല്ലിനും അടിക്കാടുകൾക്കുമാണ് തീപിടിച്ചത്. പറമ്പിന് പിറകിൽ നിരവധി വീടുകളുള്ളതിനാൽ തീ ആളിക്കത്തിയതോടെ ആശങ്കയായി. അധികം വൈകാതെ പുതുക്കാട് നിന്നും അഗ്നിശമന സേനയെത്തി തീ അണച്ചു.
തീയുടെ ശക്തി കൂടാണ് കേട്ടോ. അണയ്ക്കാനായിട്ട് യാതൊരു പരിപാടികളും ഇതുവരെ അവർ നോക്കിയിട്ടില്ല. അവരിതിൻ്റെ ചുറ്റും കിടന്ന് നടക്കുകയാണ്. നാട്ടുകാർ പറയുന്നത് ഇതിൻ്റെ അടുത്തേക്കൊക്കെ വണ്ടികൾ എപ്പോഴും വരുന്നതാണ്, വരാൻ പറ്റുന്നതാണ്. ഇപ്പോഴും ഫയർഫോഴ്സിൻ്റെ വണ്ടി റോട്ടിൽ തന്നെ നിൽക്കട്ടെ, മെയിൻ റോഡിൽ തന്നെ നിൽക്കുകയാണ്, ഇങ്ങോട്ട് കയറിയിട്ടില്ല. നമ്മുടെ ഈ ഇതുണ്ടല്ലോ, ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കണ ഗ്രൗണ്ടില്ലേ, അതിൻ്റെ അടുത്തുള്ള പുൽക്കാടാണ് കത്തിപ്പിടിച്ചിരിക്കുന്നത്.